ജോർജ് കുട്ടിയും കുടുംബവും എന്നെത്തുമെന്ന ആകാംക്ഷയ്ക്ക് വിരാമം കുറിക്കുകയാണ് മോഹൻലാൽ. ഏപ്രിൽ രണ്ടിന് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലെത്തുമെന്നാണ് ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് താരം അറിയിച്ചിരിക്കുന്നത്. അരുണിന്റെ കാർ, മൊബൈൽ ഫോൺ, കൈക്കോട്ട്, അസ്ഥിയൊളിപ്പിച്ച ബാഗ് എന്നിവ പ്രത്യക്ഷപ്പെടുന്ന മോഷൻ പോസ്റ്റർ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. വർഷങ്ങൾ കടന്നുപോയി, എന്നാൽ ഭൂതകാലം പോകില്ല എന്ന ശക്തമായ ക്യാപ്ഷനോടെയാണ് മോഹൻലാൽ പോസ്റ്റർ പങ്കുവച്ചിരിക്കുന്നത്. വീടിന് മുന്നിൽ നിൽക്കുന്ന ജോർജ് കുട്ടിയെയും കുടുംബത്തെയും കാണിക്കുന്ന ദൃശ്യമാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത്. മോഷൻ പോസ്റ്ററിലെ ഓരോ കഥാപാത്രത്തിന്റെയും നിൽപ്പും നോട്ടവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. പോസ്റ്ററിൽ എല്ലാവരും വ്യത്യസ്ത ദിശകളിലേക്ക് നോക്കുന്നത് ഓരോരുത്തരുടെയും മാനസികാവസ്ഥയെ സൂചിപ്പിക്കുന്നതാണെന്ന വിലയിരുത്തലുകളാണ് ഉയരുന്നത്. അജു ചിരി അഞ്ജു ചിരിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ഭയം മറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് ആരാധകർ പറയുന്നു. റാണി നേരെ മുന്നോട്ട് നോക്കി പഴയതെല്ലാം മറന്ന് മുന്നോട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ പോലെ. ജോർജ് കുട്ടി നേരെ നോക്കുന്നത് പ്രേക്ഷകരെയാണെന്നും അയാളുടെ മുഖത്ത് ഇപ്പോഴും മിസ്റ്ററി നിറഞ്ഞു നിൽക്കുന്നതായും അഭിപ്രായമുണ്ട്. അനു എതിർദിശയിലേക്ക് നോക്കുന്നതാണ് ഏറെ ചർച്ചയായിരിക്കുന്നത്. ദൃശ്യം ടു മുതൽ അനുവിനെ കാണുന്ന റിബൽ സ്വഭാവം ഈ ഭാഗത്തിൽ കൂടുതൽ ഡെവലപ്പ് ചെയ്യുമെന്നാണ് പ്രേക്ഷകർ കരുതുന്നത്. കുടുംബം മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയാൻ മടിക്കാത്ത കഥാപാത്രമാണ് അനു. അതിന്റെ തുടർച്ചയായി ഈ ഭാഗത്തിൽ അനുവിന്റെ സ്റ്റോറി ലൈൻ കൂടുതൽ ശക്തമാകുമെന്ന സൂചനകളും പോസ്റ്റർ നൽകുന്നുണ്ട്. മോഷൻ പോസ്റ്ററിനൊപ്പം ഉയർന്ന ഈ വ്യത്യസ്ത വ്യാഖ്യാനങ്ങളും ചർച്ചകളും ദൃശ്യം ത്രീക്കുള്ള പ്രതീക്ഷകൾ ഇരട്ടിയാക്കിയിരിക്കുകയാണ്. ജോർജ് കുട്ടിയുടെ കഥ ഇനി എവിടേക്ക് നീങ്ങുമെന്നറിയാൻ പ്രേക്ഷകർ ഏപ്രിൽ രണ്ടിനായി കാത്തിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.